ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ അൺബോക്സിങ് വീഡിയോ ആണ്. അതായത് ബാക്ക് ടു സ്കൂളിലേക്ക് നമ്മൾ സാധനങ്ങൾ മേടിച്ചിരുന്നു, അതിൻ്റെ അൺബോക്സിംഗ് ആണ്. മുസമി ഹായ് പറ.
ഹായ്.
ആ, നമ്മൾ ഇത്തവണ സാധനങ്ങൾ മേടിച്ചത് ഇവിടെ നിന്നാണ് കേട്ടോ. Moulavi books and stationery sports. ഇത് നമ്മുടെ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എറണാകുളത്ത് പടമുകളിലാണുള്ളത്. നമ്മൾ ഇൻസ്റ്റയിലൊക്കെ ഒരുപാട് റീലൊക്കെ കണ്ടായിരുന്നു അതിൽ നിന്ന്. അപ്പോൾ നമുക്കവിടെ പോയി ഒന്ന് നോക്കാമെന്ന് കരുതിയിട്ട് പോയതാണ്. പക്ഷേ എല്ലാം നല്ല ഐറ്റംസ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ ഇത്തവണ ഒരുപാട് ലേറ്റായി ഐറ്റംസൊക്കെ മേടിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ എന്താ വളരെ കുറച്ച് സാധനങ്ങളെ മേടിച്ചുള്ളൂ, കാരണം ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. ബുക്കും റബ്ബർ അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി ഐറ്റംസേ നമ്മൾ മേടിച്ചുള്ളൂ. ഒരുപാട് സാധനങ്ങളൊന്നും അധികമൊന്നും മേടിച്ചില്ല. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെൻസിൽ പൗച്ചൊന്നും മേടിച്ചില്ല, കാരണം അതൊക്കെ നമ്മൾ ഓൺലൈനിൽ നിന്ന് ബുക്ക് ചെയ്തായിരുന്നു, ഫ്ലിപ്കാർട്ടിൽ നിന്ന് ബുക്ക് ചെയ്ത് മേടിച്ചായിരുന്നു. അപ്പോൾ നമുക്കിത് പാത്തുമോളുടെയാണ്, ഇത് മുസമ്മിലുടെയാണ് കേട്ടോ. ആദ്യം മുസമ്മിലുടെ പൊട്ടിക്കുന്ന, ആദ്യം മൂസുവിൻ്റെ പൊട്ടിക്കുക. അപ്പോൾ അത് കാണാലോ. ദേ ഇതാണ്. എന്താ ഇതിനകത്ത് വേറെ? ആ, അത് കവർ ചെയ്യുന്നതാണ്. ഇല്ല, അത് ബുക്ക് കവർ ചെയ്യണതാണ്. അപ്പോൾ ഇതാണ് മുസമ്മിലിൻ്റെ ബാഗ് വരുന്നത്. ഇതാണ് കേട്ടോ മുസൂടെ ബാഗ്. ബ്ലൂ ആണ് മേടിച്ചത്. അമേരിക്കൻ ടൂറിസത്തിൻ്റെ ബാഗാണ്, അമേരിക്കൻ ടൂറിസ്റ്റർ, അതാണ് കേട്ടോ ബാഗ്. അപ്പോൾ ഇതിൽ ആണ് മുസമ്മീൻ്റെ ഐറ്റംസ് എല്ലാം വെച്ചിരിക്കുന്നത്. നമുക്കത് കാണാം. ആ, ഫസ്റ്റ് മുസമ്മി മേടിച്ചെന്ന് വെച്ചിട്ട് ഇതിൻ്റെ ഇതാണ് കേട്ടോ. ഇത് മറ്റേ മാഗ്നറ്റിൻ്റെ സംഭവം. പിന്നെ മൂസുവിൻ്റെ ബോട്ടിൽ.
ഇതിലെ രണ്ടെണ്ണം കിട്ടി. ഇതിലെ രണ്ടെണ്ണം.
പിന്നെ ഇത് ഈ ബാഗിൽ ഉണ്ടായിരുന്നതാണ് കേട്ടോ, അതാണ് ഈ സംഭവം. പിന്നെ കുറച്ച് നോട്ട്ബുക്ക് മേടിച്ചു, റഫായിട്ടൊക്കെ യൂസ് ചെയ്യാനൊക്കെ ആയിട്ട് ഒരു കുറച്ച് നോട്ട്ബുക്ക് മേടിച്ചു.
പിന്നെ
പിന്നെ ഇത് മുസമ്മിലിന് ഡയറി എഴുതാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആക്ച്വലി ഇത് മുസമ്മിൻ്റെ പൗച്ച് കണ്ടോ, പൗച്ച് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ ബുക്ക് ചെയ്തതാണിത്. അപ്പോൾ അതിൻ്റെ തന്നെ സെയിം ഡയറിയാണ് കേട്ടോ ഇത്. അപ്പോൾ മൂസുവിന് ഇനി ഡെയിലി ഡയറി എഴുതാൻ ആയിട്ട് ഡയറിയൊക്കെ മേടിച്ചിട്ടുണ്ട്. മൂസു എഴുതാമെന്ന് അറിഞ്ഞില്ല. എഴുതുമോ മുസമ്മി ഡയറി? ആ, മുസമ്മി day in my ലൈഫൊക്കെ എഴുതാൻ പോണേണ്. അപ്പോൾ ഇതാണ് മൂസുവിൻ്റെ ഡയറി. പിന്നെന്താണ്? ആ, പിന്നെ നമ്മൾ ക്രയോണൊക്കെ ഇങ്ങനെ തന്നെയാണ് മേടിക്കുന്നത് എല്ലാ തവണയും. ഒരു വർഷത്തേക്കാണ് മേടിക്കുന്നത്, പക്ഷേ നമ്മളങ്ങനെ പറഞ്ഞൊക്കെ മേടിക്കുമെങ്കിലും അത് കുറച്ചൊക്കെ ആകുമ്പോഴത്തേനും തീരും. ഇത്തവണ രണ്ട് പെൻസിലേ മേടിച്ചുള്ളൂ കേട്ടോ, രണ്ട് പാക്കറ്റ്. കാരണം എന്താ വെച്ചാൽ മുസമ്മിലിന് ഇത്തവണ വരുന്നത് പെന്നാണ്. മൂസു ഇപ്പോൾ ഫോർത്ത് സ്റ്റാൻഡേർഡിലേക്കായിട്ടുണ്ട്. അപ്പോൾ മൂസുവിന് ഇപ്പോൾ പെന്നാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു ഷാർപ്പ്നർ മേടിച്ചിട്ടുണ്ട്, ഹെൽമെറ്റാണ് സംഭവം. ആ, ഇത് ബാക്ക് ടു സ്കൂളിൻ്റെ ഇതിൽ വരുന്നതല്ല, എന്നാലും കാണിക്കാം. ഞങ്ങളിവിടെ എല്ലാവരുടെയും ബർത്ത്ഡേ, പാത്തുമോളുടെ ബർത്ത്ഡേ തുടങ്ങി ഞങ്ങൾ അന്വേഷിക്കുന്ന ഒരു സാധനമാണിത് ഇത്. അപ്പോൾ അത് കിട്ടിയപ്പോൾ അതൊരെണ്ണം മേടിച്ചതാണ്.
മൂന്ന് സ്കെയിൽ.
പിന്നെ സ്കെയിൽ മേടിച്ചിട്ടുണ്ട്.
പിന്നെന്താ, ചോപ്സ്റ്റിക് ഉണ്ട്. ആ, ഇത്തവണ മൂസും കഴിഞ്ഞ പ്രാവശ്യവും പറഞ്ഞതാണ് മൂസുവിന് ഇങ്ങനത്തെ ലഞ്ച് ബോക്സ് വേണമെന്ന്. അപ്പോൾ നമ്മൾ ഇത്തവണ കൊറിയൻ ടൈപ്പ് ലഞ്ച് ബോക്സ് മേടിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ഐറ്റം കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട് സാധനത്തിന്.
പക്ഷെ ഇത്
ആ സംഭവം ഉണ്ട് കേട്ടോ, മറ്റേ രണ്ട് കോലി ചോപ്സ്റ്റിക്ക് അതുമുണ്ട്.
അത് ഞങ്ങള്
അപ്പോൾ ഇതാണ് സംഭവം. പിന്നെ ഇതിൻ്റെ അകത്തൊരു ചെറിയ ഇത് കറിപ്പാത്രമുണ്ട്.
അത് ചോപ്സ്റ്റിക്ക് ഞങ്ങൾ മാഗി വാങ്ങിച്ചപ്പോ അതിലൊക്കെ ഇരുന്ന് തിന്നിട്ട്.
അപ്പോൾ ഇതാണ്. അതെ, മാഗി മേടിച്ചപ്പോഴത്തേക്കിനും ചോപ്സ്റ്റിക്കൊക്കെ മുസമ്മിൽ മാഗി കഴിക്കാൻ വേണ്ടി എടുക്കും. അപ്പോൾ മൂസുവിൻ്റെ ബാഗിൻ്റെ ഫുൾ വ്യൂ ഇതാണ്. ദേ ഇവിടെ ഒരു സിബുണ്ട്, ഇവിടെ ഒരു സിബുണ്ട്, പിന്നെ ദേ ഇതുണ്ട്, പിന്നെ ഇതിനകത്തൊരു സിബുണ്ട് കണ്ടോ.
മറ്റേ ഇതൊക്കെ കാണിച്ചു കൊടുക്കട്ടെ. അതെങ്ങനെയാണ് വന്നതെന്നറിയോ?
പിന്നെ ഇങ്ങനെ ഇങ്ങനെ അത്യാവശ്യം നല്ല ബാഗാണ് കേട്ടോ.
അത് ദേ, ഇത് പിന്ന് പോലത്തെ സാധനം, ഇത് പിന്ന് പോലത്തെ സാധനമാണ്.
റേറ്റ് ഉണ്ട്, എന്നാലും നമുക്കൊരു 2 പ്രാവശ്യമൊക്കെ യൂസ് ചെയ്യാം, പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഓക്കെ.
ഇതിനൊരു ഇത് കിട്ടുന്നുണ്ട്.
മൂസമ്മി കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ലൈറ്റ്നിങ് മെക്യൂവിൻ്റെ ബാഗൊക്കെയാണ് മേടിച്ചത്. മൂസു ഇത്തവണ അതൊക്കെ വിട്ടിട്ടുണ്ട്. എന്നാലും ഇടക്കൊരെണ്ണം കൊണ്ടുവന്ന് പിന്നെ നമ്മളത് എടുത്തില്ല. കാരണം ഈ പൗച്ച് നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്തത് കാരണം അതിനോട് മാച്ച് ചെയ്തുള്ള സാധനങ്ങളാണ് എടുത്തത്. തുറന്നേ മോനെ, വാ വേത് തുറക്ക്, തുറന്നാച്ചേ.
എനിക്ക്
അപ്പോൾ ഇതാണ് മുസമ്മിലിൻ്റെ പൗച്ച് വരുന്നത് കണ്ടോ, 3D ആണ് കണ്ടോ.
3D. ഇത്
അപ്പോൾ ഇത്രയാണ് മുസമ്മിലിൻ്റെ ഐറ്റംസ്. നമുക്ക് പാത്തുവിൻ്റെ കാണാം. മുസമ്മിലിന് ഈ പെന്നാണ് കേട്ടോ മേടിച്ചത്. നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് തന്നെ ബുക്ക് ചെയ്തതാണ്.
ടിക് ടാക്,
30 എണ്ണത്തിൻ്റെ പീസാണ്.
മറ്റേ ടിക് ടാക്കിൻ്റെ.
അതിങ്ങനെ ക്യാപ്പില്ലാത്ത ഇങ്ങനെ ടിക് ടിക്ക് അടിക്കുന്ന പെൻ മേടിച്ച്. കാരണം എന്താ വെച്ചാൽ ഇവൻ ക്യാപ്പ് കളഞ്ഞാലോ, അത് കാരണമാണ് ഇത് മേടിച്ചത്. ഇത് വരുന്നത് എക്സോ ആണ് കേട്ടോ ബ്രാൻഡ് വരുന്നത്. നല്ല അടിപൊളി പെന്നാണത്. അപ്പോൾ ഇതാണ്, ഇത് ഇത്രയാണ് മുസമ്മിലുള്ളത്. ഇനി നമുക്ക് പാത്തൂസിൻ്റെ കാണാം.
ഗൈസ്,
അപ്പോൾ ഇതാണ് പാത്തുവിൻ്റെ ബാഗ്. പാത്തുവിൻ്റെ അമേരിക്കൻ ടൂറിസ്റ്ററിൻ്റെ തന്നെയാണ് ബാഗ് വരുന്നത്.
പിന്നെ
അപ്പോൾ ഇത് അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ പാത്തു നയൻത്ത് അല്ല, സോറി, എയ്ത്തിലേക്കാണ് കേട്ടോ അയക്കണത്. പാത്തുമോളെ എയ്ത്തിലേക്കാണ്. അയ്യോ, ഇതെന്ത് പറ്റി, അതെന്തോ ആയതാന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ബാഗ് പാത്തുവിൻ്റെത്.
അത് ഈ പെണ്ണ് എനിക്കടിച്ചത്, ഈ പെണ്ണ് എനിക്കടിച്ചത്.
നല്ല ബാഗാണ്. ഇതിലൊരു 1 2 3 സിബുണ്ട്. അകത്തൊരു അഡീഷണൽ ഡ്രോ ഉണ്ട്. പിന്നെ ഈ ഒരു പോക്കറ്റും കൂടിയുണ്ട്. അപ്പോൾ ഇതാണ് പാത്തുവിൻ്റെ കളർ വരുന്നത്.
പിന്നെ
പാത്തു ഇപ്പോൾ ഹൈസ്കൂളിലേക്കായി. പാത്തുവിന് ബാഗ് വേണ്ടാന്ന് പറഞ്ഞത്.
പെണ്ണെന്ന് പറയുന്നത് എക്സോന്റെ പെന്നാണ്, എക്സോന്റെ.
ആ പാത്തു മോൾക്കും ഇതേപോലെ തന്നെ എക്സോയുടെ പെന്നാണ് കേട്ടോ വാങ്ങിച്ചത്. അത് വന്നിട്ട് ക്യാപ്പുള്ളതാണ്.
പിന്നെ ബ്ലാക്ക്
അവൾക്ക് ബ്ലാക്കാണ് വേണ്ടതെന്ന് പറഞ്ഞിങ്ങനെ നമ്മൾ ബ്ലാക്കാണ് മേടിച്ചത്. അപ്പം ഇങ്ങനെ ഒരു 20 എണ്ണം ഇങ്ങനെ 2 പാക്കറ്റായിട്ട് മേടിച്ചു.
പിന്നെ ഇതൊരു ബോക്സ് തന്നെ.
പിന്നെന്താ, പിന്നെ ചെറിയ സ്റ്റാപ്ലർ.
ചെറിയ സ്റ്റാപ്ലർ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ നമുക്ക് കവർ ചെയ്യാനുള്ള ഐറ്റംസ്. പിന്നെ ഇതൊക്കെ എൻ്റെ പർപ്പസിനൊക്കെ ആയിട്ട് മേടിച്ചാണ് കേട്ടോ.
പിന്നെ
പിന്നെ നമ്മുടെ സ്റ്റിക്ക്, പിന്നെ റെഡ് പെൻ മേടിച്ചിട്ടുണ്ട്. അതും എക്സോടെ തന്നെ. ഇത്തവണ എല്ലാം എക്സോടെ പെൻ തന്നെയാണ് മേടിച്ചത്. പിന്നെ ഹൈലൈറ്റേഴ്സ് നാലെണ്ണം.
പിന്നെ
ഇത് പാത്തുവിന് മസ്റ്റാണിത് ഹൈലൈറ്റർ, അതാണ് അവൾക്ക് ഏറ്റവും അത്യാവശ്യം.
പിന്നെ
പിന്നെ നമ്മൾ ഇത്തവണ ഫെബർ കാസ്റ്റലിൻ്റെ ഗമ്മാണ് കേട്ടോ മേടിച്ചത്, അത് മേടിച്ചു. പിന്നെ വൈറ്റ്നർ, പിന്നെ ഈ ഒരു സിസർ മേടിച്ചിട്ടുണ്ട്. ഇത് നല്ല നല്ല രസമാണ് നമുക്ക് ആർട്ടൊക്കെ ചെയ്യാൻ.
ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞിരിക്കും.
മറ്റേ നല്ല ഭംഗിയായി ഇതിൽ കട്ട് ചെയ്താൽ.
പുറകിൽ കാണിച്ചിട്ടുണ്ട്.
അപ്പോൾ കണ്ട ഇതിൻ്റെ ഡിഫറെൻറ്റ് കട്ടിങ് ഷേപ്സ് കാണിച്ചിട്ടുണ്ട്.
പിന്നെ നോർമൽ
അപ്പോൾ അതാണത്. പിന്നെ ഒരു നോർമൽ സിസേഴ്സ് മേടിച്ചിട്ടുണ്ട്. പിന്നെ നോട്ട് പാഡ്, ഇത് പിന്നെ സ്റ്റിക്കി Not, ഇതും പാത്തുവിന് ഇതെല്ലാം മസ്റ്റ് have ആണ് ഇതൊക്കെ.
അത് പിങ്കും ബ്ലൂ. പിന്നെ വൈറ്റ്.
പിന്നെ വേറൊരു ഇത് വലിയൊരു സ്റ്റാപ്ലെയർ, പിന്നെ സ്റ്റാപ്ലെയർ പിന്നുകൾ. പിന്നെ പാത്തുവൊക്കെ ഞാൻ സ്പെഷ്യലായിട്ട് മേടിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഇൻസ്ട്രുമെൻറ്റ് ബോക്സാണ് കേട്ടോ.
ഇതെന്ന് പറയുകയാണെങ്കിൽ
ഇത് നല്ലൊരു പ്രീമിയം ടൈപ്പിലുള്ള ഇൻസ്ട്രുമെൻറ്റ് ബോക്സാണ്. ക്യാമലിൻ്റെ ആണ് കേട്ടോ.
ഇത്
ഇതേ കണ്ടോ, ക്യാമലിൻ്റെയാണ്. ഇതേ ഇതാണ് ഇതിൻ്റെ ഓപ്പണിങ്.
ഇവർ നക്കിക്കഴിഞ്ഞത്
അത്യാവശ്യം നല്ല നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ് കേട്ടോ.
റബ്ബർ, പെൻ, പിന്നെ പെൻസിൽസ്.
അടിപൊളി ഐറ്റമാണ്. ആ ആ ആ വെച്ചോ, അതിൽ വെച്ചോ വെച്ചോ.
ഇത് പേനയില്ലേ? ആ പേന, ഇത് പെൻസിൽ, രണ്ട് പേന ഇട്ടുണ്ട്.
ആക്ച്വലി പാത്തു ഇവിടെ ഇല്ല, പാത്തു മമ്മീൻ്റെ വീട്ടിലാണ്. അപ്പോൾ അവൾ അവിടെയാണ്. അപ്പോൾ ഞങ്ങൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതാണ് പാത്തുവിന് മേടിച്ച ലഞ്ച് ബോക്സ്. കണ്ട, ഈ പറഞ്ഞ രണ്ട് പേരും ഇതുപോലെ കഴിഞ്ഞ പ്രാവശ്യം കൊറിയൻ ടൈപ്പ് ലഞ്ച് ബോക്സ് വേണമെന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഓൾറെഡി ഉണ്ടായിരുന്നത് കൊണ്ട് നമ്മൾ മേടിച്ചില്ലായിരുന്നു. തുറന്നേ മോനെ, വലിക്ക്, അത് വലിച്ചാൽ മതി. അപ്പോൾ ഇതാണ് പാത്തുവിൻ്റെ ലഞ്ച് ബോക്സ്. കണ്ടോ,
ഇതിൽ ഫോർക്കും
ഫോർക്കും സ്പൂണും ഉണ്ട്. മുസമ്മിക്ക് ഫോർക്കില്ല, സ്പൂണും മറ്റേ എന്തുവാ സ്റ്റോപ്പ് സ്റ്റിക്കും.
ചോപ്പ് സ്റ്റിക്കും.
അതത്രയേ ഉള്ളൂ. അപ്പോൾ അതങ്ങനെ. പിന്നെ വരുന്നത് പാത്തുവിൻ്റെ പെൻസിൽ പൗച്ചാണേ.
പെൻ അല്ല ബോൾ.
പാത്തുവിൻ്റെ പൗച്ച് അടിപൊളിയാണ്. അത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ ബുക്ക് ചെയ്തതാണ്. ദേ ഇതാണ് പാത്തുകളുടെ പൗച്ച്.
ഇത് ഈ മൂന്ന് ഡ്രോ ഉണ്ട്.
ഇത് 3 ഡ്രോ വരുന്നുണ്ട്. തുറന്നപ്പോൾ ദേ ഇതിങ്ങനെ ഒരെണ്ണം.
കുഞ്ഞിതാണിത്. ഇത് റബ്ബറൊക്കെ പോലത്തെ.
ഇത് തുറക്ക്, അത് പിന്നെ അടയ്ക്കാം. ഇത് തുറക്കൂ. ഇങ്ങനെ ഒരു ഡ്രോ ഉണ്ട്. പിന്നെ ഇത് തുറക്കൂ, പുറകിൽ.
പുറകില് ഏറ്റവും അധീനമാണ്.
ദേ കണ്ട, ഇതിങ്ങനെയാണ്. പസ നിക്കടാ. ദേ കണ്ട, ഇങ്ങനെ നല്ല അടിപൊളി ഐറ്റം കേട്ടോ ഇത്. ഇതും കൊള്ളാം. ഇത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. ഇതിന് 200 സംതിങ് ആയി റേറ്റ്. മുസമ്മിലെ മറ്റേ പൗച്ചും 261 അങ്ങനെ ഒരു അത്രയും റേറ്റായി. പിന്നെ ഞാൻ കുറച്ച് നാളായിട്ട് മേടിക്കണമെന്ന് വിചാരിച്ചൊരു സാധനം മേടിച്ചത് ഈ ഒരു വാട്ടർ ബോട്ടിൽ. ഇതിനകത്ത് രണ്ടെണ്ണം കൂടിയുണ്ട്.
രാവിലെ
ഇത് നമുക്ക് ആക്ച്വലി ഞാൻ ഇച്ചിരി വെള്ളം കൂടി കുറവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെന്നാൽ ഇത് പിന്നെ മേടിക്കാം.
9 മണിക്കും ഉച്ച 11 ഇത് ഉച്ചക്കും കുടിക്കാൻ, ഇത് 3 5.
അപ്പോൾ ഇതൊരെണ്ണം എനിക്ക് ഷോപ്പിൽ കൊണ്ടുപോവാം. അതെ അതെ, 3 മണിക്ക്, 5 മണിക്ക്, 7 മണിക്ക്, 9 മണിക്ക് അത്രയും കുടിക്കുക. അപ്പോൾ ഇത് ഇതിനകത്തുണ്ടായിരുന്നതാണ്. ഇതൊരു 3 വാട്ടർ ബോട്ടിലിൻ്റെ സെറ്റാണ് കേട്ടോ. അപ്പോൾ അതിൽ അകത്തുണ്ടായിരുന്നതാണ് ഇത്. ഇതിൻ്റെ അകത്തൊരു ചെറുതും കൂടി ഉണ്ടായിരുന്നത്. അതെൻ്റെ അനിയത്തിയുടെ മോന് കൊടുത്തവൻ, അവനിക്കത് വേണമെന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ അത് അവനിക്ക് കൊടുത്ത്. പിന്നെ അപ്പോൾ ഇത് കണ്ട ഇതിങ്ങനെ. അപ്പോൾ പാത്തുമോക്ക് അവളിത് സ്കൂളിൽ കൊണ്ടുപോയിക്കോളാമെന്ന് പറഞ്ഞു.
ഇതിൻ്റെ അകത്ത് വേറെ എന്തുണ്ടായിരുന്നാ?
അപ്പോൾ മുസമ്മിലിന് നമ്മൾ വേറെയാണ് മേടിച്ച സ്റ്റീലിൻ്റെത്.
ഇത് എനിക്ക് വാങ്ങിക്കാൻ വിചാരിച്ചാ, പക്ഷെ
അതുകൊണ്ട് അതെ, അപ്പോൾ ചെറുതായതുകൊണ്ട് പിന്നെ ഇതാക്കിയില്ല. പിന്നെ നമ്മൾ ഇത്തവണ അഡീഷണലായിട്ട് മേടിച്ചൊരു സാധനമാണ് ഈ ക്ലോക്ക്. ഇത് അലാറം ക്ലോക്കാണ്, പണ്ടത്തെ ആ ടൈപ്പ്. ഇപ്പോൾ ആക്ച്വലി കറക്റ്റ് ഇത്രയും ടൈം തന്നെ ആയിട്ടുണ്ട് കേട്ടോ. രാത്രി 12:45-നാണ് നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യണത്. അപ്പോൾ മുസമ്മിൽ 6 മണിക്ക് അലാറമൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് മൂസുവിൻ്റെ തലയുടെ അവിടെ തന്നെ വെക്കും കേട്ടോ. അപ്പോൾ
ഇത് മണി അടിച്ച് കാണിച്ചത്
വേണ്ട വേണ്ട വേണ്ട, അതിങ്ങ് തിരിച്ചടിക്കണ്ട. അപ്പോൾ അത് അങ്ങനെയാണ് സംഭവം. ഇതിൻ്റെ ബെല്ലടിക്കണ ഏൽപ്പിക്കാന്നാണ് അവൻ പറയുന്നത്. അപ്പോൾ നമ്മളെ ടൈമൊക്കെ തെറ്റിപ്പോവും. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇത്തവണ സ്കൂളിലേക്ക് വേണ്ടി വാങ്ങിച്ചത്.
ആദ്യത്തെ ദിവസം വാങ്ങിച്ചത്.
അത് മോനെ അതെടുത്ത് പോയി. നമ്മൾ ഇത്രയും സാധനങ്ങൾ മേടിച്ചത്, അതാ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചത് അതിൻ്റെ മുന്നത്തെ തവണ മേടിച്ചത് അത്രയും മേടിച്ചില്ല. കാരണം ഉള്ളതിൻ്റെ ബാലൻസ്, നമ്മുടെ കയ്യിലുള്ളത് എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് അതിൻ്റെ അത്രയും ബാലൻസ് ഉള്ള ഐറ്റംസേ നമ്മൾ മേടിച്ചത്.
എന്റെ ടെസ്റ്റ് വാങ്ങിച്ചിട്ടില്ല.
പിന്നെ മുസമ്മിലിന് ടെക്സ്റ്റ് ബുക്ക് കിട്ടി കേട്ടോ. എവിടെ മാവേ അതെടുത്ത്? മുസമ്മിലിന് 4th സ്റ്റാൻഡേർഡിലെ ടെക്സ്റ്റ് ബുക്ക് കിട്ടി. അതായത് നമുക്ക് മലയാളം, മാത്സ്, ഇംഗ്ലീഷാണെന്ന് തോന്നുന്നു. ഇംഗ്ലീഷ് ഇത് ഇത്രയേ കിട്ടിയിട്ടുള്ളൂ. EVS ഇനി സ്കൂൾ തുറക്കുമ്പോഴേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഫാത്തുമോളുടെ ടെക്സ്റ്റ് ബുക്ക് സ്കൂൾ തുറന്നു കഴിഞ്ഞേ കിട്ടുള്ളൂ. അപ്പോൾ ആക്ച്വലി ഇന്ന് 12 മണി കഴിഞ്ഞു, സൺഡേ ആണ്, ജൂൺ 1-ാം തീയതിയാണ് കേട്ടോ നമ്മളിത് ഷൂട്ട് ചെയ്യണത്. നമ്മൾ ഒരുപാട് താമസിച്ചിത്തവണ. ഇതാണ് കേട്ടോ നമ്മൾ കവർ ചെയ്യാൻ വേണ്ടി മേടിച്ച ഐറ്റം. ഇതിപ്പം മേടിച്ചിട്ട് കുറച്ച് ദിവസമായി, നമുക്ക് ഷൂട്ട് ചെയ്യാനുള്ള ടൈം കിട്ടിയില്ല, അതായിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ, അതായത് ജൂൺ 1-ാം തീയതി തന്നെ രാവിലെ നമ്മളിത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ ഇത്തവണ നമ്മുടെ ബാക്ക് ടു സ്കൂൾ ഷോപ്പിംഗ്.